പരിശുദ്ധമായ ഇസ്ലാമിൽ ഒരുപാട് ഒരുപാട് ആത്മത്യാഗത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും കഥകൾ നമ്മളെ ഓർമ്മപ്പെടുത്തിയും നമുക്ക് പറഞ്ഞു തന്നുമാണ് പരിശുദ്ധമായ ബലിപെരുന്നാൾ കടന്നു വരുന്നത്. ആ ബലിപെരുന്നാൾ ദിവസത്തെ അമലുകൾ നന്നാക്കണം. അത് കേവലം ഒരു ആഘോഷത്തിന്റെ ദിവസമാക്കി മാറ്റുകയല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇബാദത്തുകൾ ചെയ്ത് ഇന്നലെ വരെ റബ്ബിനെ സ്മരിച്ച അടിമ ഇന്ന് കൂടുതൽ അള്ളാഹുവിനെ സ്മരിക്കാനും കൂടുതൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനും അതിലൂടെ ആത്മീയമായ സന്തോഷവും സംതൃപ്തിയും നേടുകയാണ് പെരുന്നാളുകളിലൂടെ ഒരു വിശ്വാസി നേടിയെടുക്കുന്നത്. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ബലിപെരുന്നാൾ നിസ്കാരം. ആ ബലിപെരുന്നാൾ നിസ്കാരം ചെറിയ പെരുന്നാൾ നിസ്കാരം പോലെയാണ്. നിയ്യത്തുകളിൽ മാറ്റമുണ്ട് എന്ന് മാത്രം. മറ്റേത് ചെറിയ പെരുന്നാൾ, ഇത് വലിയ പെരുന്നാൾ ഞാൻ നിസ്കരിക്കുന്നു. വലിയ പെരുന്നാൾ നിസ്കാരം ഇമാമിനോടൊപ്പം ഞാൻ നിർവഹിക്കുന്നു, ഇമാമാണെങ്കിൽ ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത്, അത് കൽബിലാണ് നിയ്യത്ത്. ആ നിയ്യത്ത് കൽബിൽ ചൊല്ലി ഒരു സാക്ഷിക്ക് വേണ്ടി നമ്മുടെ നാവ് കൊണ്ട് പറഞ്ഞ് നമ്മൾ നിയ്യത്ത് വെക്കുകയാണ്. ഉസല്ലി സ്വലാത്തൽ ഈദി ലില്ലാഹി തആല ഇമാമൻ ഔ യഖൂല മുഖ്തദിയൻ. ഇമാമാണെങ്കിൽ ഇമാമായി അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ പെരുന്നാൾ നിസ്കരിക്കുന്നു. ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന ആളുകളാണെങ്കിലോ ഇമാമിനെ തുടർന്ന് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ പെരുന്നാൾ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. എന്നിട്ട് സുമ്മ യുകബ്ബിറു ലിത്തഹ്രീമ അല്ലാഹു അക്ബർ എന്ന ആ തക്ബീറത്തുൽ ഇഹ്റാം, ആദ്യത്തെ തക്ബീർ, ആ തക്ബീർ ചൊല്ലി കൈ ഉയർത്തി നമ്മൾ കൈ കെട്ടിയതിന് ശേഷം ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന ആളുകളുമൊക്കെ സനാ ഓതണം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക വതബാറക സ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക എന്നടങ്ങുന്ന ആ സനാ ഓതണം. സനാ കഴിഞ്ഞതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്? ഫയുഖദ്ദമു അലാ തക്ബീറാത്തി സവാഇദി, അധികരിച്ച മൂന്ന് തക്ബീർ, അധികരിച്ച മൂന്ന് തക്ബീർ. അപ്പം സനാ ഓതിയതിന് ശേഷം മൂന്ന് തക്ബീർ, അതിന് തക്ബീറാത്തു സവാഇദി, അധികരിച്ച തക്ബീർ എന്നാണ് പറയാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഇങ്ങനെ മൂന്ന് തവണ തക്ബീർ ചൊല്ലണം. ആ തക്ബീർ നമ്മൾ ചൊല്ലുമ്പോ കൈകൾ രണ്ടും ഉയർത്തണം. ഓരോ തക്ബീർ ചൊല്ലുമ്പോഴും അല്ലാഹു അക്ബർ, ആ കൈ ഉയർത്തിയ കൈ പിന്നെ കെട്ടാൻ പാടില്ല, ആ കൈ താഴ്ത്തിയിടണം. വീണ്ടും അല്ലാഹു അക്ബർ, തക്ബീർ ചൊല്ലി കൈ ഉയർത്തി കൈ താഴ്ത്തിയിടുക. അപ്പൊ ഈ മൂന്ന് തവണ തക്ബീർ ചൊല്ലുമ്പോ അതിൻ്റെ ഇടയിൽ വലാ യുസന്നു ദിക്റുൻ മുഅയ്യനുൻ, ഒരു പ്രത്യേകമായ ദിക്റുകളൊന്നും ചൊല്ലൽ സുന്നത്തില്ല ഈ അധികരിച്ച തക്ബീറുകൾക്കിടയിൽ. ഇമാമിങ്ങൾ പഠിപ്പിക്കുകയാണ്, വലാ ബഅസ ബി അൻ യഖൂല സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറയൽ തെറ്റില്ല, അല്ലെങ്കിൽ കുഴപ്പമില്ല. അവിടെ വലാ ബഅസ, ആ ബഅസ എന്ന് പറഞ്ഞത് കത് തുസ്തുഅ്മില ഫിൽ മന്ദൂബി, ഹനഫി മദ്ഹബില് മന്ദൂബായ കാര്യങ്ങൾക്കും ഉപയോഗിക്കപ്പെടും. അതായത് മന്ദൂബാണ്, സുന്നത്തില്ല. ഒരു ദിക്ർ, പ്രത്യേകമായ ഒരു ദിക്ർ തക്ബീറുകൾക്കിടയിൽ ചൊല്ലൽ എന്തില്ല, സുന്നത്തില്ല. പക്ഷേ മന്ദൂബാണ്. എന്ത് പറയണം? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഓരോ തക്ബീറുകൾക്കിടയിൽ ഒരാൾ അങ്ങനെ ചൊല്ലി എന്ന് പറഞ്ഞ് അയാളെ ആക്ഷേപിക്കാനോ ധിക്കരിക്കാനോ ഒന്നും പോകണ്ട. കാരണം എന്താണ്? ഹനഫി മദ്ഹബിൽ മന്ദൂബിന് ഒരു സ്ഥാനം, സുന്നത്തിന് മറ്റൊരു സ്ഥാനം. സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും മുടങ്ങാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ പതിവായി ചെയ്തതിനാണ് സുന്നത്ത് എന്ന് പറയാ. മൻദൂബ് എന്ന് പറഞ്ഞാലോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിത്യമായും ചെയ്തിട്ടില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് മൻദൂബ് എന്നും പറയുന്നത്. അപ്പൊ ഇമാമിങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നു, അത് ചൊല്ലുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ആ തക്ബീറുകൾക്കിടയിൽ അത്രയും ഗ്യാപ്പ് ഇടുന്നത് നല്ലതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അങ്ങനെ തുടരെ തുടരെ തക്ബീർ ചൊല്ലാതെ നിർത്തി നിർത്തി മൂന്ന് തക്ബീർ, ഓരോ തക്ബീറിനിടയിൽ ഈ ദിക്ർ ചൊല്ലുന്ന ആ ഗ്യാപ്പ് ഇടുക. ഇനി ആ ദിക്ർ ചൊല്ലിയാലിട്ടും കുഴപ്പവും ഇല്ല. ഇത് തന്നെയാണ് ഇമാമിങ്ങൾ കിതാബുകളിൽ പഠിപ്പിക്കുന്നത്. അപ്പൊ കൈകൾ ഉയർത്തി കെട്ടുകയല്ല, കൈകൾ ഉയർത്തി താഴ്ത്തിയിടലാണ് വേണ്ടത് എന്ന് മനസ്സിലായല്ലോ. അതിനുശേഷം സാധാരണ ഓതും പോലെ സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം സൂറത്ത് ഓതുക. നമ്മുടെ മദ്ഹബിൽ ഇമാമിങ്ങൾ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല എന്ന സൂറത്ത് ഒന്നാമത്തെ റക്അത്തിൽ ഓതൽ സുന്നത്തുണ്ട്. അത് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു. അങ്ങനെ ഒരു റക്അത്ത് കഴിഞ്ഞു, രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നു. വന്നിട്ട് എന്താണ് ചെയ്യേണ്ടത്? രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നാൽ പിന്നെ ബിസ്മി ഓതുക, ഫാത്തിഹ ഓതുക, ശേഷം സൂറത്ത് ഓതുക. ആ സൂറത്ത് ഏതാണ്? ഹൽ അതാക ഹദീസുൽ ഗാഷിയ, സൂറത്തുൽ ഗാഷിയ ഓതൽ എന്താണ്? സുന്നത്താണ്. അപ്പോ രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നിട്ട് ബിസ്മി ഓതി, ഫാത്തിഹ ഓതി, ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതി. ഇനി സൂറത്തും ഓതി കഴിഞ്ഞതിന് ശേഷം റുകൂഉ ചെയ്യുന്നതിന് മുമ്പ് എന്താണ്? അധികരിച്ച മൂന്ന് തക്ബീർ, തക്ബീറാത്തു സവാഇദി, അധികരിച്ച ആ മൂന്ന് തക്ബീർ ചൊല്ലണം. വയർഫഉൽ ഇമാമു യദൈഹി ഫീഹ, ആ തക്ബീർ ചൊല്ലുമ്പോഴും ഇമാം എന്ത് ചെയ്യണം? കൈകൾ ഉയർത്തി കൈ താഴ്ത്തിയിടണം. കമാ ഫി റക്അത്തിൽ ഊല, ഒന്നാമത്തെ റക്അത്തിൽ ചെയ്തതുപോലെ തന്നെ. വഹാദാ ഔല മിൻ തഖ്ദീമി തക്ബീറാത്തി സവാഇദി ഫി റക്അത്തി സാനിയതി അലൽ ഖിറാഅത്തി. ഇങ്ങനെ ചെയ്യലാണ് ഏറ്റവും നല്ലതായ രൂപം ഇമാമിങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനിയെങ്ങാണം ഫഇൻ ഖദ്ദമ തക്ബീറാത്തി അലൽ ഖിറാഅത്തി ഫി റക്അത്തി സാനിയത്തി ജാസ. ഇനി ഒരാള് രണ്ടാമത്തെ റക്അത്തിൽ ആദ്യം ചെയ്തതുപോലെ ഫാത്തിഹയ്ക്ക് മുമ്പ് ഈ അധികരിച്ച തക്ബീർ അങ്ങ് ചൊല്ലിപ്പോയി, എന്നാ പിന്നെ അയാളെ പിരിച്ചുവിടാനൊന്നും നിൽക്കണ്ട. കാരണം എന്താണ്? ജാസ, അതും ജായിസാകുന്നതാണ്, അനുവദനീയമാകുന്നതാണ്. ആദ്യം പറഞ്ഞ രൂപമാണ് നല്ലത്. ഇനി ഇങ്ങനെ ഒരാൾ ചെയ്താൽ അയാളെ വഴക്ക് പറയാനോ പിരിച്ചുവിടാനോ ഒന്നും നിൽക്കേണ്ടതില്ല, അതും ജായിസാണ് എന്ന് ഇമാമിങ്ങൾ ഇവിടെ പഠിപ്പിക്കുകയാണ്. അപ്പോ ഈ രൂപത്തിലാണ് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കേണ്ടത്. പെരുന്നാൾ നിസ്കാരത്തിന് കഴിഞ്ഞാൽ പിന്നെ ഖുതുബ. ആ ഖുതുബ ഇമാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ചര്യ പിൻപറ്റണം എന്ന നിലയ്ക്ക് എന്താണ് ഖുതുബ ഓതണം. സുമ്മ ഖുത്ബുൽ ഇമാമു, ഇമാമു ഖുത്ബയോദണം. എന്താണ് ആ ഖുത്ബയിൽ? പെരുന്നാൾ, വലിയ പെരുന്നാൾ നിസ്കാരമാണ് നിർവഹിച്ചത്. ആ ഖുത്ബയിൽ എന്താണ് ഇമാമ് അല്ലെങ്കിൽ ഖത്തീബ് ഖുത്ബ ഓതുന്ന ആള് കുറെ കാര്യങ്ങൾ പാലിക്കണം. സാധാരണ ഖുത്ബ, ജുമുഅയുടെ ഖുത്ബ ഓതുന്നത് പോലെയല്ല പെരുന്നാളിന്റെ ഖുത്ബ ഓതുമ്പോ. വയജ്ലിസുൽ ഖത്തീബു ബൈനൽ ഖുതുബതൈനി ജൽസതൻ ഖഫീഫത്തൻ, രണ്ട് ഖുതുബകൾക്കിടയിൽ ഒന്ന് ഇരിക്കുക. രണ്ട് ഖുതുബ, ആ രണ്ട് ഖുതുബകൾക്കിടയിൽ ഇരിക്കുക. അതുപോലെ വയുകബ്ബിറു ഫീ ഖുതുബത്തിൽ ഈദൈനി, രണ്ട് ഖുതുബകളിൽ, രണ്ട് പെരുന്നാൾ ഖുതുബകളിൽ തക്ബീറുകൾ ചൊല്ലണം. രണ്ട് പെരുന്നാൾ ഖുതുബകൾക്കിടയിൽ എന്ത് ചെയ്യണം? തക്ബീറുകൾ ചൊല്ലണം. അതേപോലെ ഇത്ര തക്ബീർ ചൊല്ലണം എന്ന് എണ്ണമൊന്നുമില്ല. ഖുതുബയുടെ ഇടയിലാണ്, ഖുതുബ തുടങ്ങുമ്പോഴല്ല, ഖുതുബയുടെ ഇടയിൽ ഇത്ര തക്ബീർ ചൊല്ലണം എന്നൊന്നുമില്ല. ചെറിയ പെരുന്നാൾ ഖുതുബയെക്കാട്ടിലും വലിയ പെരുന്നാളിന്റെ ഖുതുബയിൽ എന്താണ് കൂടുതൽ തക്ബീർ? വയുകബ്ബിറു ഫീ ഖുതുബത്തി ഈദിൽ അദ്ഹ അക്സറു മിമ്മാ യുകബ്ബിറു ഫീ ഖുതുബത്തിൽ ഫിത്ർ. ചെറിയ പെരുന്നാളിന്റെ ഖുതുബയിൽ തക്ബീറുകൾ ചൊല്ലിയതിനേക്കാൾ കൂടുതൽ തക്ബീറുകൾ എവിടെ ചൊല്ലണം? വലിയ പെരുന്നാളിന്റെ ഖുതുബയുടെ ഇടയിൽ ഇമാമ് ഖത്തീബ് എന്ത് ചെയ്യണം? ആ തക്ബീർ ചൊല്ലണം. വയുബ്ദഉ ബിത്തക്ബീരി ഫീ ഖുതുബത്തിൽ ഈദൈനി, പെരുന്നാളിന്റെ രണ്ട് ഖുതുബയും തുടങ്ങുന്നത് തന്നെ തക്ബീറുകളെ കൊണ്ടായിരിക്കണം. വയുസ്തഹബ്ബു, സുന്നത്താണ്, അൻ യസ്തഫ്തഹ അൽ ഊലാ ബിതിസ്ഇൻ മുതവാലിയത്തിൻ, 9 തക്ബീർ. ഒന്നാമത്തെ ഖുതുബയില് 9 തക്ബീർ മുതവാലിയ, തുടരെ തുടരെ ചൊല്ലണം, നിർത്തി നിർത്തിയല്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഇങ്ങനെ തുടരെ തുടരെ 9 തക്ബീർ ഒന്നാമത്തെ ഖുതുബയിൽ ഖത്തീബ് ചൊല്ലണം. വസാനിയത്തി ബിസബ്ഇൻ, രണ്ടാമത്തെ ഖുതുബയിൽ 7 തക്ബീർ ചൊല്ലണം. അപ്പൊ ഒന്നാമത്തെ ഖുതുബയിൽ 9 തക്ബീർ കൊണ്ടായിരിക്കണം ഖുതുബ തുടങ്ങേണ്ടത്. രണ്ടാമത്തെ ഖുതുബ തുടങ്ങേണ്ടത് 7 തക്ബീറുകളെ കൊണ്ടാണ് രണ്ടാമത്തെ ഖുതുബയും തുടങ്ങേണ്ടത്. അതേപോലെ ഖുതുബയ്ക്കിടയിൽ, പ്രത്യേകിച്ച് ബലിപെരുന്നാള്, ആ ബലിപെരുന്നാളിന്റെ ഖുതുബയിൽ ഒരുപാട് തക്ബീറുകൾ, ഇത്ര എണ്ണം എന്നില്ല, പിന്നെ ധാരാളം എന്താണ് തക്ബീറുകൾ ആ ഖുതുബയ്ക്കിടയിൽ ചൊല്ലണം. ഇങ്ങനെയാണ് ബലിപെരുന്നാളിന്റെ ഖുതുബ. ആ ഖുതുബയിൽ ജനങ്ങൾക്ക് ഈദുൽ അദ്ഹ ആണല്ലോ, വലിയ പെരുന്നാളാണല്ലോ. അപ്പൊ ബലിയെക്കുറിച്ച്, ഉദ്ഹിയത്തിനെ കുറിച്ചുള്ള മസ്അലകൾ ആ ഖുതുബയിലൂടെ ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തണം. ചെറിയ പെരുന്നാളിന് ഫിത്ർ സക്കാത്തിനെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കേണ്ടതെങ്കിൽ വലിയ പെരുന്നാളിന് എന്താണ്? ഉളുഹിയത്തിനെ കുറിച്ചുള്ള ബോധനം, ഉളുഹിയത്തിനെ കുറിച്ചുള്ള വിവരം ജനങ്ങൾക്ക് ആ ഖുത്ബയിലൂടെ പറഞ്ഞു കൊടുക്കണം. അപ്പം ഈ രൂപത്തിൽ ഞാനിത് വളരെ ചുരുങ്ങിയ രൂപമാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെ പെരുന്നാൾ നിസ്കാരവും ഖുത്ബയും നിർവഹിക്കുക. അതേപോലെ ചെറിയ പെരുന്നാളിനെക്കാട്ടിലും വലിയ പെരുന്നാളിൽ പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണ്? ഒരേപോലെയൊക്കെ തന്നെയാണ്, പക്ഷെ വലാക്കിൻ എങ്കിലും വലിയ പെരുന്നാൾ ദിവസം അക്കില് തിന്നുക എന്ന പരിപാടി, രാവിലത്തെ പ്രഭാത ഭക്ഷണം, ചെറിയ പെരുന്നാളിന് ഭക്ഷണം കഴിച്ചിട്ട് പള്ളിയിലേക്ക് പെരുന്നാൾ നിസ്കരിക്കാൻ പോകലാണ് സുന്നത്ത് എങ്കിൽ വലിയ പെരുന്നാളിന് അത് കഴിക്കാതെ പോകലാണ് എന്ത്? സുന്നത്ത്. കഴിക്കാതെ പോകലാണ് സുന്നത്ത്. കാരണം എന്താണ്? പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഉളുഹിയ്യത്ത് അറക്കുക, എന്നിട്ട് അതിൽ നിന്നും കഴിക്കട്ടെ എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ബലിപെരുന്നാളിന് പള്ളിയിലേക്ക് പോകും വഴി വയുകബ്ബിറു ഫിത്ത്വരീഖി ജഹ്റൻ, ഉറക്കെ തക്ബീർ ചൊല്ലിക്കൊണ്ട് വേണം പോവാൻ. ഇത് പലർക്കും അറിയില്ല, പലർക്കും അറിയില്ല. ബലിപെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോവാണോ? വീട്ടിൽ നിന്നിറങ്ങി ഒളുവൊക്കെ എടുത്ത് കുളിച്ച് ഒളുവൊക്കെ എടുത്ത് നല്ല കുപ്പായൊക്കെ ഒക്കെ ഇട്ട് നല്ല മണവസ്തുവൊക്കെ പൂശി, ഇല്ലേ? അങ്ങനെയാണല്ലോ പോകേണ്ടത്. ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ഉണ്ടെങ്കിൽ, വെള്ള വസ്ത്രമുണ്ടെങ്കിൽ അത് തന്നെ ധരിച്ചുകൊണ്ട് തലയൊക്കെ മറച്ച്, തല മറയ്ക്കാതെ തുറന്നിട്ട് നിസ്കരിക്കുക. അത് ബിദ്അത്തുകാരുടെ അടയാളമാണ്, മുനാഫിഖീങ്ങളുടെ ലക്ഷണമാണ്. തല തുറന്നിട്ട് നിസ്കരിക്കൽ കറാഹത്താണ്. നമ്മുടെ ഹനഫി മദ്ഹബിൽ തല തുറന്നിട്ട് നിസ്കരിക്കൽ എന്താണ്? കറാഹത്താണ്. അപ്പൊ തലയൊക്കെ മറച്ച് നല്ല മട്ടത്തിൽ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാണ്. ഇറങ്ങുമ്പോ എന്ത് ചെയ്യണം? വയുകബ്ബിറു ഫിത്ത്വരീഖി ജഹ്റൻ, ഉറക്കെ തക്ബീർ ചൊല്ലിക്കൊണ്ട് വേണം പള്ളിയിലേക്ക് പോകാൻ. എങ്ങനെ പോകേണ്ടത്? ഉറക്കെ തക്ബീർ ചൊല്ലിക്കൊണ്ട് വേണം പള്ളിയിലേക്ക് പോകാൻ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടിൽ നിന്നിറങ്ങി പള്ളിയിലേക്ക് പോകുമ്പോ ഉറക്കെ തക്ബീർ ചൊല്ലിക്കൊണ്ട് വേണം പോകാൻ. വയുഅല്ലിമുൽ ഇമാമു അൽ ഉദ്ഹിയത വതക്ബീറ തശ്രീഖ് ഫിൽ ഖുത്ബ. ഖുത്ബയിൽ ഇമാമ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ജനങ്ങൾക്ക് ഉളുഹിയത്തിനെ കുറിച്ചും അയ്യാമു തശ്രീഖിന്റെ തക്ബീറുകളെ കുറിച്ചുമൊക്കെ ആ ഖുത്ബയിൽ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പൊ ഇങ്ങനെ പള്ളിയിലേക്ക് പോകുമ്പോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഉറക്കെ എന്ത് ചെയ്യണം? തക്ബീർ ചൊല്ലിക്കൊണ്ട് വേണം പള്ളിയിലേക്ക് പോകാൻ.
നമ്മുടെ മദ്ഹബിൽ പ്രത്യേകം നാം പഠിക്കേണ്ടുന്ന, മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? തക്ബീർ ചൊല്ലൽ നിർബന്ധമാണ്. ഹനഫി മദ്ഹബിൽ പെരുന്നാളിന്റെ തക്ബീറുകളായി നമ്മൾ തക്ബീർ ചൊല്ലും. എന്ന് മുതലാണ് തക്ബീർ ചൊല്ലുന്നത്? അറഫാ ദിവസത്തിന്റെ സുബഹി മുതൽ. നാളെയാണ് പെരുന്നാളെങ്കിൽ ഇന്ന് അറഫാ ദിവസം, അങ്ങനെയാണ്. നാളെയാണ് വലിയ പെരുന്നാളെങ്കിൽ അതിന്റെ തൊട്ട് മുമ്പിലുള്ള ദിവസമാണ് അറഫാ ദിവസം, അല്ലേ? ആ അറഫാ ദിവസത്തെ സുബഹി നിസ്കാരം കഴിഞ്ഞത് മുതൽ തക്ബീർ ചൊല്ലും. ആ തക്ബീർ ചൊല്ലൽ നിർബന്ധമാണ്, സുന്നത്താണെന്നല്ല, നിർബന്ധമാണ്. അപ്പൊ അത് ചൊല്ലിയില്ലെങ്കിൽ കുറ്റക്കാരാകും. അപ്പൊ ചൊല്ലണം, ചൊല്ലൽ നിർബന്ധമാണ്. യജിബു തക്ബീറു തശ്രീഖി മിൻ ഫജ്രി യൗമി അറഫ. അറഫ ദിവസത്തെ ഫജ്ർ മുതൽ, സുബഹി മുതൽ ആ തശ്രീഖിന്റെ തക്ബീർ ചൊല്ലൽ എന്താണ്? നിർബന്ധമാണ്. ഹനഫി മദ്ഹബിൽ അമൽ ചെയ്യേണ്ടുന്ന വബിഹി യുഅമലു വഅലൈഹിൽ ഫത്വ, അമൽ ചെയ്യേണ്ടുന്ന ഫത്വ ഏതാണ്? ആ ഫജ്ർ മുതൽ, ഏത് ഫജ്ർ മുതൽ? അറഫാ ദിവസത്തെ സുബഹി മുതൽ ആ ചൊല്ലുന്ന തക്ബീർ അവസാനിക്കുന്നത് എന്ന് വരെയാണെന്നറിയുമോ? ആ അയ്യാമുത്തശ്രീഖിന്റെ അവസാനത്തെ അസർ വരെ. അയ്യാമുത്തശ്രീഖിന്റെ അവസാനത്തെ അസർ, അതായത് 23 വക്കത്ത്. എത്ര? 23 വക്കത്ത്. 23 വക്കത്തിൽ ഈ അറഫാ ദിവസത്തെ സുബഹി മുതൽ തുടരെ വരുന്ന 23 വക്കത്ത് എന്ന് പറഞ്ഞാൽ ആ 5 ദിവസം, അറഫാ ദിവസം, പെരുന്നാൾ ദിവസം, ആ പെരുന്നാൾ ദിവസം കഴിഞ്ഞിട്ട് വരുന്ന 3 അയ്യാമുത്തശ്രീഖിന്റെ 3 ദിവസം, ആ മൂന്നാമത്തെ ദിവസത്തെ അസർ വരെ ഓരോ വക്കത്തുനിന്ന് എണ്ണി നോക്കിയാൽ എത്ര വക്കത്തുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഈ 5-ന്റെ അന്നത്തെ, അതായത് അറഫാ ദിവസത്തെ സുബഹി മുതൽ തുടങ്ങി അഞ്ചാമത്തെ ദിവസത്തെ അസർ വരെ, ഇലാ അസറിൽ ഖാമിസി മിൻ യൗമി അറഫ, അറഫാ ദിവസത്തെ സുബഹി മുതൽ തുടർന്ന് വരുന്ന അഞ്ചാം ദിവസത്തെ അസർ നിസ്കാരം വരെ എന്താണ് ഈ തക്ബീർ ചൊല്ലൽ നിർബന്ധമാണ്. തക്ബീർ ചൊല്ലൽ എന്താണ്? നിർബന്ധമാണ്. അങ്ങനെ തന്നെ ചൊല്ലണം, അത് നിർബന്ധമായും ചൊല്ലണം. വലാ ബഅസ ബിത്തക്ബീരി അഖിബ സ്വലാത്തിൽ ഈദൈനി, രണ്ട് പെരുന്നാൾ നിസ്കാരം. ആ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ തക്ബീർ ചൊല്ലുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല. പലതും ചൊല്ലൂല, കാരണം പെട്ടെന്ന് എഴുന്നേറ്റ് ആളുകൾ ഇങ്ങനെ ഓടാൻ കാത്തിരിക്കുക. അതുകൊണ്ട് നിസ്കാരം, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടാരും തക്ബീർ ചൊല്ലൂല. നമ്മുടെ മദ്ഹബിൽ, ഹനഫി മദ്ഹബിൽ അങ്ങനെ ചൊല്ലുന്നതുകൊണ്ട് തെറ്റില്ല. ചൊല്ലൽ എന്താണ്? മന്ദൂബാത്തിൽ പെട്ടതാണ്, മന്ദൂബാത്തിൽ പെട്ടതാണ്. അപ്പൊ അയ്യാമുത്തശ്ശരീക്കിന്റെ തക്ബീറുകൾ ചൊല്ലൽ എന്താണ്? നിർബന്ധമാണ്. ആ തക്ബീർ ആരൊക്കെ ചൊല്ലണം? ഇമാമ് ചൊല്ലണം, ഇമാമിന്റെ പുറകിൽ നിസ്കരിക്കുന്നവർ ചൊല്ലണം. ഇനി അതല്ല, ഒറ്റയ്ക്കൊരാൾ നിസ്കരിക്കുകയാണ് പള്ളിയിൽ വന്ന് അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് ഒറ്റയ്ക്ക് നിസ്കരിക്കുക, അയാളും ചൊല്ലൽ എന്താണ്? നിർബന്ധമാണ്. എപ്പോ മുതൽ? എപ്പോ മുതൽ? ശ്രദ്ധിച്ചു കേൾക്കണം. എപ്പോ മുതൽ? അറഫാ ദിവസത്തെ സുബഹി മുതൽ, അയ്യാമുത്തശ്രീക്കിന്റെ അഥവാ അറഫാ ദിവസത്തെ ആ സുബഹി മുതൽ എണ്ണണം. 5 ദിവസം തുടരെ വരുന്ന 5 ദിവസം, അറഫാ ദിവസം, ബലിപെരുന്നാൾ ദിവസം, അത് കഴിഞ്ഞിട്ടുള്ള മൂന്ന് ദിവസം, ആ മൂന്നാമത്തെ ദിവസത്തെ അസർ വരെ ഉള്ള ഓരോ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും തക്ബീർ നിർബന്ധമായും ചൊല്ലണം. ഇമാമ് ചൊല്ലണം, ഇമാമിന്റെ പുറകിലിരിക്കുന്നവർ ചൊല്ലണം, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവർ ചൊല്ലണം, യാത്രക്കാരൻ അവൻ കസറാക്കി നിസ്കരിക്കുമ്പോ അവനും ചൊല്ലണം. അതേപോലെ വീട്ടിൽ നിസ്കരിക്കുന്ന സ്ത്രീകളും എന്ത് ചെയ്യണം? ഈ തക്ബീർ വീട്ടിലിരിക്കുന്ന സ്ത്രീകളും അവരും ചൊല്ലണം. വൽ മർഅതു തഖ്ഫിദു സൗതഹാ ദൂന റിജാലി ലിഅന്നഹു ഫിത്നത്തുൻ. ഇമാമിങ്ങൾ കിതാബുകളിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. പെണ്ണ്, വീട്ടിൽ നിസ്കരിക്കുന്ന പെണ്ണ്, അവളും അവളുടെ ശബ്ദം താഴ്ത്തി, പുരുഷൻ ചൊല്ലുന്നത് പോലെ ഉറക്കെ ചൊല്ലരുത്, പുരുഷൻ ചൊല്ലുന്നത് പോലെ ഉറക്കെ ചൊല്ലരുത്. സ്ത്രീകൾ വീട്ടിൽ നിസ്കരിച്ച് ഫർദ് നിസ്കാരം കഴിയുമ്പോ സലാം വീട്ടി കഴിഞ്ഞ ഉടനെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീർ സ്ത്രീകളും ചൊല്ലണം. സ്ത്രീകൾ ചൊല്ലുമ്പോ ആണുങ്ങൾ ചൊല്ലുന്ന പോലെ ശബ്ദം ഉയർത്തി ചൊല്ലരുത്, ശബ്ദം താഴ്ത്തി ചൊല്ലണം എന്നാണ്. എങ്ങനെയാണ് തക്ബീർ ചൊല്ലുന്നത്? ഹനഫി മദ്ഹബിലെ തക്ബീറും ഷാഫിഈ മദ്ഹബിലെ തക്ബീറും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്, ചെറിയ വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബിൽ തക്ബീർ ചൊല്ലുന്നത് എങ്ങനെയാണ്? അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അല്ലേ? ഇങ്ങനെ രണ്ട് തക്ബീർ ചേർത്തല്ലേ ചൊല്ലുന്നത്. ഹനഫി മദ്ഹബിൽ ഒറ്റയായിട്ടാണ് തക്ബീർ, രണ്ട് തക്ബീർ ചേർത്തല്ല, ഒറ്റയായിട്ടാണ് തക്ബീർ ചൊല്ലുക. എങ്ങനെയാണ്?
തക്ബീറു ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു, തക്ബീർ ഹുവ അൻ യഖൂല, ഇങ്ങനെ പറയണം, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇങ്ങനെ ഒറ്റയായി ചൊല്ലണം. അത് രണ്ടു വട്ടം കേട്ടു നോക്കുമ്പോൾ മനസ്സിലാവും ഒറ്റ ഏതാ ഇരട്ട ഏതാണ്. അപ്പൊ ഇങ്ങനെ ഒറ്റയായിട്ടാണ് തക്ബീർ ചൊല്ലേണ്ടത്. ആ തക്ബീറിന്റെ കൂടെ ഇങ്ങനെ അധികരിപ്പിക്കാം, നല്ലതാണ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദ സദഖ വഅദ വനസറ അബ്ദ വഅഅസ്സ ജുന്ദ വഹസമൽ അഹ്സാബ വഹദ ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. اللهم صل على محمد وعلى آل محمد وعلى أصحاب محمد وعلى أزواج محمد وسلم تسليما كثيرا. തക്ബീറിന്റെ കൂടെ ഈ പറഞ്ഞത് അത്രയും പൊന്നാര മുത്തുനബി തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് അടക്കം ഇത്രയും കൂടി ചേർത്ത് പറയലെന്താണ്? അത് സുന്നത്തായി ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ തക്ബീർ ചൊല്ലലെന്താണ്? നിർബന്ധമാണ്. അതെല്ലാവരും വളരെ ഗൗരവത്തിലെടുക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല തക്ബീറുകൾ അധികരിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഒന്നുകൂടി ഇൻഷാ അല്ലാഹ് പെരുന്നാളിന്റെ, ബലിപെരുന്നാളിന്റെ ഹനഫി മദ്ഹബ് അനുസരിച്ചുള്ള നമ്മുടെ തക്ബീർ എല്ലാവരും ചൊല്ലണം. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീല. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദ സദഖ വഅദ വനസറ അബ്ദ വഅഅസ്സ ജുന്ദ വഹസമൽ അഹ്സാബ വഹദ ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. اللهم صل على محمد وعلى آل محمد وعلى أصحاب محمد وعلى أزواج محمد وسلم تسليما كثيرا. إن شاء الله ഇത് ആർക്കെങ്കിലും എഴുതി തരണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കത് എഴുതി ടൈപ്പ് ചെയ്ത് അതിൻ്റെ വോയിസ് അടക്കം നിങ്ങൾക്ക് വിട്ടുതരാം. അപ്പോൾ ഇതാണ് തക്ബീറിൻ്റെ രൂപം. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല നന്നായി ബലിപെരുന്നാളിൻ്റെ ദിവസം ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം സൽക്കർമ്മങ്ങളും സ്വദക്കകളും ഈ വിശുദ്ധമായ ബലിപെരുന്നാളിൽ നിർവഹിക്കാൻ അള്ളാഹു തആല.